നമസ്കാരം, ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകൻ ശ്രീ ഗുരു യോഗി ശിവനാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, നമ്മളിവിടെ ഒരുപാട് വിഷയങ്ങളെ പറ്റിയിട്ട് ഭരതത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗുരുജി പറയുന്ന പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും എനിക്ക് അവിടെ നിന്ന് വരുന്നുമുണ്ട്. അതുപോലെ ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. ഗുരുജി മുന്നേ ഒരു അധ്യായത്തിൽ മന്ത്രോച്ചാരണത്തെ പറ്റിയിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിലായി കഴിഞ്ഞാലും കാണുന്ന ഒന്നാണ്, കൈകൂപ്പി ജപിക്കുന്നുണ്ടാവും, പക്ഷെ ശ്രദ്ധ വേറെ എവിടെയെങ്കിലും ആയിരിക്കും, സംസാരങ്ങൾ നടക്കുന്നുണ്ടാവും, കണ്ണുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടാവും. അപ്പൊ ശരിക്കും നമ്മളിത് എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊണ്ടായിരിക്കില്ല പലരും ചെയ്യുന്നത്. ഇപ്പോൾ 101 പ്രാവശ്യം ഇന്നൊരു മന്ത്രം ചൊല്ലണം എന്നുള്ളത് അറിയാം, പക്ഷെ അതെന്താണ് എന്തിനാണ് എന്നുള്ളതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഈ കുട്ടിയിലെ എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. വൈകിട്ട് നാമം ജപിച്ചാലേ ചോറ് കിട്ടുള്ളായിരുന്നു. അപ്പോൾ വിളക്കിന് മുമ്പേ ഇരിക്കും, ഒന്നേ തിരുതൊന്നേ തിരുനാരായണ ശിവനെ, ഇങ്ങനെ 11 വരെ പറയണം, എന്നാലേ ഒരു നാമജപം പൂർത്തിയായുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും പറഞ്ഞ് തീർത്തിട്ടേ ഫുഡ് കഴിക്കാൻ പോകാൻ പറ്റൂ. അല്ലെങ്കിൽ അതിന് മുമ്പ് കളിക്കാനായിട്ട് എന്തെങ്കിലും ഇച്ചിരി ഇടയ്ക്ക് ചേച്ചിമാരെ കിട്ടുമ്പോൾ ഒരു കളിക്കാനുള്ള മനസ്സ്. ഇപ്പോൾ ഒരു കുട്ടിയുടെ ആ ഒരു ചിട്ട എന്ന് പറയുന്നത് ഇതുമായിട്ട് സമർപ്പിച്ചല്ല, ലക്ഷ്യം വേറെയാണ്. പക്ഷേ ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധം പൂർവ്വം എനിക്ക് കിട്ടിയ ഒരു നിർദ്ദേശം, അത് പാലിക്കാൻ വേണ്ടിയാണ്. ആ നാമജപം കൊണ്ട് എനിക്ക് കുട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു ഗുണവുമില്ല. പക്ഷേ പിന്നീട് വലുതായപ്പോഴാണ് കുട്ടിയിലെ ശീലിച്ച ആ ചിട്ട അതൊരു വലിയ അടിസ്ഥാനമായി എന്നിൽ വളർന്നു വന്നത്. എൻ്റെ അമ്മയ്ക്കും അച്ഛനും അതേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുന്നു, LKGയിൽ കൊണ്ട് ചേർക്കുന്നു. LKGയിൽ കൊണ്ട് ചേർക്കുമ്പോൾ അവൻ PhDയുടെ പാഠമാണ് അവിടെ പഠിക്കുന്നത് അല്ല. പക്ഷേ അവിടെ അവൻ വരയ്ക്കുന്ന സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനുമാണ് പിന്നീട് അക്ഷരങ്ങളും പിന്നെ വാചകങ്ങളും അത് കഴിഞ്ഞ് അവൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ആണിക്കല്ലുകളായിട്ട് മാറുന്നതാണ്. ശരിയല്ലേ? ഇതുപോലെ നമുക്ക് ശ്രദ്ധ കൊടുക്കേണ്ടത് ഇപ്പോൾ കുട്ടിയുടെ രൂപത്തിൽ ആ മനോനിലയിൽ വലുതായതിനു ശേഷം നാമം ജപിച്ചിട്ടോ മന്ത്രം ജപിച്ചിട്ടോ ഒരു കാര്യമില്ല. പാതിരയുടെ ചോദ്യം, ക്ഷേത്രത്തിൽ നിന്ന് കൈകൂപ്പി നിൽക്കും. കൈകൂപ്പി നിന്നിട്ട് എണ്ണിക്കൊണ്ട് എന്തെങ്കിലും മന്ത്രം പറയുകയോ ശ്ലോകം ചൊല്ലുകയോ ചെയ്യും. പക്ഷെ ശ്രദ്ധ അതെന്തായി ഇതെന്തായി എന്നാണ്, അതല്ലേ ചോദ്യം. ഈ ചെയ്യുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല. അവൻ അവിടെ ക്ഷേത്രത്തിൽ പോയി ഇത്രയും ഞാൻ ചെയ്തു എന്ന ഒരു വിശ്വാസത്തിനപ്പുറം മന്ത്രം കൊണ്ട് നേടേണ്ട ആ മനന ബലം അത് കിട്ടുന്നില്ല. കാരണം മന്ത്രജപം മൂന്ന് വിധത്തിലാണ്: വാച്യം, ഉപാംശു, മാനസം എന്നാണ്. വാച്യമെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും കേൾക്കാം, ഉറക്കെ ജപിക്കുന്നതാണ്. അപ്പോൾ ഈ അഖണ്ഡ നാമജപം ഉണ്ടായിരുന്നു പണ്ട് ക്ഷേത്രങ്ങളിൽ. അത് 24 മണിക്കൂറും ഈ മന്ത്രം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അത് ഏത് ക്ഷേത്രത്തിലാണോ അതിൻ്റെ മൂലമന്ത്രമായിരിക്കും അവിടെ ജപിക്കുക. ഇപ്പോൾ ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഒന്നുകിൽ മഹാപഞ്ചാക്ഷരിയായിരിക്കും ജപിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രമായിരിക്കും ജപിക്കുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് നാരായണീ മന്ത്രമാണ് കേൾക്കുന്നത്. ഇങ്ങനെ ഓരോ ക്ഷേത്രത്തിലും ഓരോ മന്ത്രവീചികളിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. ഇതിൻ്റെ പ്രത്യേകത, അത് ഓരോ ടീമാണ് ജപിക്കുന്നത്. ഒരു ടീം ജപിച്ച് തളരുമ്പോൾ ആ മന്ത്രം മുറിയാതെ അടുത്ത ടീം അതിനെ ഏറ്റെടുക്കും. അപ്പോൾ മറ്റുള്ളവരെന്താ ചെയ്യുന്നത്? മാറിയിരുന്നിട്ട് മനനാവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ ജപിക്കുന്നവന് മന്ത്രത്തിൻ്റെ ഗുണം കിട്ടില്ല. അപ്പോൾ അത് വാച്യജപമാണ്. വാച്യം ഉച്ഛിഷ്ടമാണ്. വായിൽ നിന്ന് തെറിക്കുന്ന ഭക്ഷണത്തെ നമ്മൾ ഉച്ഛിഷ്ടമെന്നല്ലേ പറയുന്നത്. അതുപോലെ മന്ത്രം വായിൽ നിന്ന് ജപിക്കുമ്പോൾ അത് ഉച്ഛിഷ്ടമാണ്. പക്ഷേ ആ ഉച്ഛിഷ്ടമാണ് പിന്നെ തരംഗരൂപത്തിൽ മറ്റുള്ളവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ കേൾക്കുമ്പോൾ അവന് ശരിക്കും മൗനത്തിലാണിരിക്കുന്നത്. അപ്പോൾ വാച്യത്തിൽ നിന്ന് ഉപാംശു. പിന്നെ ഈ ധ്യാനം ആദ്യം പ്രാക്ടീസ് തുടങ്ങുന്നവർ ഇപ്പോൾ നമശിവായ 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 ഇങ്ങനെ ആ മർമർ മാത്രമേ കേൾക്കുകയുള്ളൂ. അപ്പോൾ അവരുടെ ദേഹത്തിലെ പേശികൾ ഒന്നും അനങ്ങില്ല. അതും കഴിഞ്ഞിട്ട് പിന്നെ അത് മന്ത്രം ആഴത്തിലേക്കങ്ങ് പൂർണ്ണ മൗനത്തിലേക്കങ്ങ് പ്രവേശിക്കും. അപ്പോഴാണ് യഥാർത്ഥത്തിൽ യോഗം സംഭവിക്കുന്നത്. മനോ ശരീര യോഗം സംഭവിക്കുകയാണ്. അതിൻ്റെ മധ്യവർത്തിയായി നിൽക്കുന്നത് ആരാ? ഈ മന്ത്രമാണ്. അതായത് ശരീരത്തെയും മനസ്സിനെയും കൂടെ യോജിപ്പിക്കുന്നത് പ്രാണനാണ്. യഥാ മന തഥാ പ്രാണ. അപ്പോൾ മനസ്സിൽ നിന്ന് മന്ത്രം തരംഗരൂപത്തിൽ ശരിക്കും പ്രാണനിലേക്കായി പ്രാണനെ ശരിക്കും ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ഈ ഒരവസ്ഥ വേണമെങ്കിൽ ഈ ഇപ്പോൾ മോഡേൺ സയൻസിൽ മോർഫോജെനസിസ് എന്ന് പറയുന്നൊരു ടെക്നിക്കൽ ടേമുണ്ട്. അതായത് മനസ്സ് ശരീരമായി മാറുന്നതിനിടയ്ക്ക് ശരീരവും അല്ല മനസ്സുമല്ലാത്തൊരവസ്ഥയുണ്ട്. ആ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ മന്ത്രങ്ങളാണ്.
അപ്പോൾ അവിടെ ശുദ്ധ മൗനവും പ്രാണായാമവുമാണ് പ്രവർത്തിക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെ ഈ വെറുതെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മന്ത്രത്തെ ഉച്ഛിഷ്ടമാക്കുകയാണ് ഈ ആൾക്കാർ ചെയ്യുന്നത്. അല്ല, ശരിക്കും മന്ത്രം കൊണ്ടെന്തെങ്കിലും പ്രയോജനം വരണമെങ്കിൽ വാച്യമായി ജപിച്ചോളൂ. പക്ഷേ അത് തുടക്കത്തിൽ ഈ മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള ഒരു പ്രാഥമിക പാഠമായിട്ടെടുക്കാം. അതാണ് അത് അനുവദിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ഷീണിക്കും. ക്ഷീണിക്കുമ്പോൾ അവനവന് കേൾക്കാൻ വേണ്ട ശബ്ദത്തിൽ മാത്രം ജപിക്കുന്നതിനാണ് ഉപാംശു എന്ന് പറയുന്നത്. ആ ഉപാംശുവിൽ നിന്ന് വീണ്ടും ആഴത്തിലേക്ക് മൗനത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് അത് ആ ശബ്ദം മനസ്സ് ത്രസിക്കാൻ തുടങ്ങും, വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അതാണ് മന്ത്രം. ആ അവസ്ഥയിലെത്തുമ്പോൾ മനസ്സും ശരീരവും കൂടി യോജിക്കും. ആ അവസ്ഥയാണ് മന്ത്രയോഗം എന്ന് പറയുന്നത്. മന്ത്രയോഗം സംഭവിച്ചവൻ യഥാർത്ഥത്തിൽ മന്ത്രയോഗിയായി. മന്ത്രയോഗിയിൽ നിന്ന് പിന്നവൻ പോകുന്നത് എവിടെയാണ്? അത് തന്ത്രയോഗത്തിലേക്കാണ്. അപ്പോൾ അവിടെ സിദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങും. മനസ്സ് ട്രാൻസ് തന്ത്രാവസ്ഥയിലേക്ക് പോകും. ആ ട്രാൻസിൽ നിന്ന് പിന്നെ അവൻ യോഗാവസ്ഥയിലേക്ക് പോരും, തുര്യാവസ്ഥയിലേക്ക് ഉയരും. ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിൻ്റെ മൗലികമായ ലക്ഷ്യം എന്താണ്? മനസ്സിനെ തുര്യാവസ്ഥയിൽ എത്തിക്കുക എന്നതാണ്. എന്നാൽ എത്ര പേര് ക്ഷേത്ര ദർശനം കൊണ്ട് തുര്യാവസ്ഥയിലെത്തി? ആരെങ്കിലും പരിചയമുണ്ടോ? ഇല്ല. കാരണം ഭഗവത്ഗീത കൃത്യമായി പറഞ്ഞത് എന്താണ്? ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. നിൻ്റെ ഈ ശരീരമാണ് ക്ഷേത്രം. പക്ഷേ ആ ക്ഷേത്ര അനുഭവത്തിലേക്ക് എത്താനുള്ള ഉപാധിയാണ് നമ്മുടെ ബാഹ്യക്ഷേത്രങ്ങൾ. അപ്പോൾ ആ ഉപാധിയെ വിശദമായി ഗ്രഹിക്കുമ്പോഴാണ് അത് വിഗ്രഹം നമ്മളോട് സംസാരിക്കാൻ തുടങ്ങുന്നത്. ആ വിഗ്രഹത്തിനുമായിട്ടുള്ള സംവേദനക്ഷമത നമ്മുടെ ആന്തരിക ഊർജവുമായിട്ട് താതാത്മ്യം പ്രാപിക്കും. അത് കുണ്ടലിനി ശക്തിയെ ഉണർത്തും. കുണ്ടലിനി എന്ന് പറഞ്ഞാൽ അന്തര്യാമിയായ പരാശക്തിയാണ്. അപ്പോൾ ദേവിയുടെ ഉണർച്ച നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. അത് ഉണർന്നു കഴിയുമ്പോൾ, കുണ്ടലിനി ദേവി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ശുദ്ധനായ ഒരു ഗുരുവായി. അതായത് ഈ ശബരിമലയിൽ 18 മല ചവിട്ടിയാൽ അവൻ ഗുരുസ്വാമിയാവും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? 18 വർഷം ഈ അതീന്ദ്രിയ സാധന പ്രാക്ടീസ് ചെയ്താൽ അവൻ്റെ കുണ്ടലിനി ഉണരും. അപ്പോൾ അവനിൽ ഗുരുഭാവം ഉണർന്നു വരും. അതുകൊണ്ടാണ് പിന്നെ അവൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രാപ്തി വന്നു എന്ന് പറയുന്ന അവനെ ഗുരുസ്വാമിയായി എന്ന് പറയുന്നത്. അല്ലാതെ പിന്നെ ഈ യാതൊരു ബോധവുമില്ലാതെ 18 മല ചവിട്ടിയെന്ന് വെച്ചിട്ട് ഒരു കാര്യവുമില്ല.
ഇപ്പൊ ഗുരുജി, ഇപ്പൊ ക്ഷേത്രത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മളെപ്പോഴും പലതരത്തിലുള്ള വഴിപാടുകൾ നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യാറുണ്ട്. അപ്പൊ എപ്പോഴും നല്ലൊരു പൂജാരി അല്ലെങ്കിൽ തന്ത്രിയെ പൊതുവെ കണക്കാക്കുന്നത് എത്ര നേരത്തോളം എത്ര ഉറക്കെ ഈ മന്ത്രോച്ചാരണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് നേരം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫലമുണ്ടാകും എന്ന് പൊതുവെ കേട്ടിട്ടുണ്ട് അങ്ങനെ. അപ്പൊ അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഒരു സത്യവുമില്ല. ഈ വഴിപാട് എന്ന ഒരു സംവിധാനം ക്ഷേത്രത്തിൽ കൊണ്ടുവന്നത് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിനോട് റെക്കമെൻഡ് ചെയ്യാനുള്ള ഒരു ഉപാധി ആയിട്ടാണ്. അതിന് കാശ് മേടിക്കാം, ഒന്നത്. പക്ഷെ അത് വാണിജ്യവൽക്കരിക്കപ്പെട്ട ഒരു രീതിയാണ്. സത്യത്തിൽ വഴിപാടിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? നമ്മളീ പിന്നെ പണ്ടത്തെ കാലത്ത് ഈ വഴിച്ചോറുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ? പാഥേയം.
ആ പാതയെന്ന് കേട്ടിട്ടുണ്ട്.
അതൊരു സിനിമ ഒന്നുകൊണ്ടാണ് ഓർമ്മയുള്ളതല്ലേ. സത്യത്തിൽ നമ്മൾ പിന്നെ പണ്ട് യാത്രകൾ ഒന്നീ കുതിരപ്പുറത്ത് അല്ലെങ്കിൽ കാളവണ്ടിയിൽ അല്ലെങ്കിൽ നടന്ന് ഇങ്ങനെ ഒരു പ്രകൃതിയുമായി ഇണങ്ങിയ സഞ്ചാരമായിരുന്നല്ലോ നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ വേഗത്തിന് വേണ്ടി കുതിര ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അന്ന് മോട്ടോർ കാറുകളില്ലായിരുന്നല്ലോ. അപ്പോൾ സഞ്ചാരം ഒരു ജീവിതചര്യയായിരുന്നു. അതുകൊണ്ട് ആൾക്കാർ എപ്പോഴും ഈ സാമൂഹ്യ സന്തുലനം വളരെ രസകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് യാത്ര പണ്ട് പല രസമുള്ള കാര്യമായിരുന്നു. പല പിന്നെ സമൂഹങ്ങളെ കാണുമ്പോൾ ആ സമൂഹം നമ്മുടെ കുടുംബമായി മാറുകയാണ്. അതുകൊണ്ട് സാമൂഹിക ഒരു അവബോധം ഉണ്ടായിരുന്നു, അതിഥി ദേവോ ഭവ. അപ്പോൾ സഞ്ചരിച്ച് യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്ന ഒരാളിന് അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് അകലെയല്ലേ. അപ്പോൾ അവൻ നമ്മുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ അവൻ്റെ വീട് നമ്മുടെയാ. അതായിരുന്നു സാമൂഹ്യ അവബോധം. അതുകൊണ്ട് അവനെ ഈശ്വരനെ പോലെ നമ്മൾ പരിഗണിക്കണം എന്നാണ്. അപ്പോൾ ഈ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ കൊണ്ടുപോകുന്ന ചോറിനും വഴിച്ചോറെന്ന് പറയും. എന്നാൽ ഓരോ വീട്ടുകാരും ഒരു വഴിച്ചോറിൻ്റെ സാംസ്കാരിക ബോധം ഉണ്ടായിരുന്നവരാണ്. അതായത് ഒരു അതിഥി എപ്പോൾ വേണേലും വീട്ടിൽ വരാം, അവനൊരു നേരത്തെ ആഹാരം കരുതിയിരിക്കണം. പണ്ട് ഈ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, പടി അടയ്ക്കുന്നതിന് മുമ്പ് അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ടോ. ഇത് ഒരു സംസ്കാരത്തിൻ്റെ ഒരു ശേഷിപ്പാണത്. അതായത് എല്ലാ വലിയ വീടുകളിലും ഈ പടിപ്പുര ഉണ്ടാവും. പടിപ്പുര ശ്രദ്ധിച്ചാലറിയാം, അവിടെ ഒരാളിന് കിടന്ന് ഒന്നോ രണ്ടോ പേർക്ക് അപ്പുറം ഇപ്പുറമായിട്ട് കിടന്നുറങ്ങാം. എന്നിട്ട് ഒരു യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുന്ന ഒരാളിന് വീട്ടുകാരൻ്റെ പെർമിഷനൊന്നും വേണ്ട, അവിടെ കയറി ഇരിക്കാം. അവിടെ ഒരു മൺകുടത്തിൽ ചിലപ്പോൾ സംഭാരമോ അല്ലെങ്കിൽ ഇച്ചിരി വെള്ളമോ വെച്ചേക്കും. എന്തുകൊണ്ടാണ്? ഒരു സഞ്ചാരി തളർന്ന് ചിലപ്പോൾ ഇതിൽ വരും, വന്നാൽ അവന് കുടിക്കാനും അവന് പിന്നെ ക്ഷീണമകറ്റാനുമുള്ള ഒരു കരുതലാണ് അത്. സാമൂഹ്യ അവബോധമായിരുന്നു അത്. ഇന്ന് ഏതെങ്കിലും വീട്ടിൽ പടിപ്പുര ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അവിടെ കള്ളുകുടിയന്മാരുടെ മേളന സ്ഥലമായി മാറും, ഇല്ലേ?
അപ്പോൾ എന്തുകൊണ്ടാണ്? പരമ്പരാഗതമായി ഗുരുക്കന്മാർ നമ്മെ പഠിപ്പിച്ച കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയും അതിനെ കളിയാക്കുകയും ചെയ്തതുകൊണ്ടാണ് തലമുറയിൽ നിന്ന് അത് നഷ്ടമായത്. അങ്ങനെ നഷ്ടമായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ദുഷ്ടഭാവം പുറത്തു വന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ സേവനം പിന്നെ വേണ്ടവർക്ക് അതിപ്പോൾ ലഭിക്കുന്നില്ല. അവിടെയും പിന്നെ വാണിജ്യവൽക്കരിക്കപ്പെട്ടു. അപ്പോൾ ഹോട്ടലുകൾ സെക്യൂരിറ്റി വെച്ച് പൈസ കൊടുത്ത് കാര്യങ്ങൾ നേടാവുന്നൊരവസ്ഥയിലേക്കായി. അപ്പോൾ അവിടെ വാണിജ്യവൽക്കരണം പൂർണ്ണമായി. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വഴിച്ചോറ് എന്ന ഒരു സംവിധാനം വന്നതിൽ നിന്നാണ് വഴിപാട് എന്ന പേരും വന്നത്. അപ്പോൾ നമ്മളെപ്പോഴും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ ആർജിത സ്വത്തിൻ്റെ ഒരു ഭാഗം മാറ്റിവെക്കണം. അത് സമൂഹത്തിന് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അത് വഴിച്ചോറായിട്ട് മാറുകയും, ഈശ്വര കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അത് വഴിപാടായി മാറും. ഈ വഴിപാട് കൊണ്ട് ദൈവത്തിന് ഗുണമൊന്നുമില്ലല്ലോ, പക്ഷേ അത് പൂജ ചെയ്യുന്ന ആളിന് അവിടെ ജീവിക്കണ്ടേ, അതിന് നാം കൊടുക്കുന്നൊരു ദക്ഷിണയാണത്. പിന്നെ നമ്മളൊരു വഴിപാടായിട്ട് പായസം നേരുന്നു. അപ്പോൾ നമ്മുടെ കർമ്മ ആർജിത സ്വത്താണത്. അതിൻ്റെ ഒരു ഭാഗം കൊണ്ട് നമ്മൾ ഈശ്വരന് കൊടുക്കുമ്പോൾ ഈശ്വരനും കല്ല് ഒന്നും കഴിക്കില്ലല്ലോ, പക്ഷേ അതിൻ്റെ പേരിൽ നല്ല രുചികരമായ പായസം വെക്കും. അത് ഈശ്വര ഒരു പിന്നെ ബിംബത്തിൻ്റെ മുന്നിൽ വെച്ച് ഊർജ്ജ സന്നിവേശം നടത്തും. എന്നിട്ട് അത് ആർക്കാ കൊടുക്കുന്നത്? അവിടെ വരുന്ന എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ എൻ്റെ ആർജിത സ്വത്തിൻ്റെ ഒരു ഭാഗം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഈശ്വരാർപ്പിതമായി ചെയ്യുന്നതിനെയാണ് വഴിപാട് എന്ന് പറയുന്നത്. അല്ലാതെ 1000 രൂപ കൊണ്ട് ഞാൻ പണ്ഡിറ്റിന് കൊടുത്ത്, പൂജാരിക്ക് കൊടുത്ത് എനിക്ക് വേണ്ടി ഇവിടെ ഉച്ചത്തിൽ ജപിച്ചാൽ ഈ ദൈവം കേൾക്കുമെന്ന് പറയുന്നത് എത്ര വിഡ്ഢിത്തമാണ്. ഈശ്വരൻ അന്തര്യാമിയല്ലേ? അദ്ദേഹത്തിന് ഈ ബഹളത്തിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? പിന്നെ ഉച്ചത്തിൽ മന്ത്രം ജപിക്കുന്നത് എന്തിനാ? സോ ഇതെല്ലാം വാണിജ്യവൽക്കരണത്തിൻ്റെ ഒരു ദോഷഫലമാണ് ഈ കാണുന്നത്.
അപ്പോൾ ഗുരുജി, ഇപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അന്നദാനം അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതും ഇതുപോലെ വഴിപാടായിട്ട് കൊടുക്കുന്നതാണ്. അപ്പം അതും ഇതുപോലെ തന്നെ ചെയ്യുന്നതാണോ? അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ക്ഷേത്രത്തിലെ എല്ലാം വഴിപാടുകളാണ്. ക്ഷേത്രമെന്ന വാക്കിൻ്റെ അർത്ഥം സമൂഹത്തിലെ ശാരീരികവും മാനസികവും ആത്മീയവുമായ എല്ലാ കാര്യങ്ങളും സൗജന്യമായി ലഭിക്കേണ്ട സ്ഥലമാണ് ക്ഷേത്രം. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു നാട്ടിലൊരു ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ആരും പട്ടിണി കിടക്കില്ല. അതായിരുന്നു സംസ്കാരം. ആ ക്ഷേത്രം അവിടെ ഉണ്ടെങ്കിൽ ആർക്കും വിദ്യാഭ്യാസം ഇല്ലാതിരിക്കില്ല, ആരും ദുഃഖിതരായി അവിടെ ജീവിക്കില്ല. ഒരു മനോവേദനയുള്ള ഒരാൾ ക്ഷേത്രത്തിൽ വന്ന് ഈശ്വരൻ്റെ മുമ്പ് വന്ന് കരയുവാണെങ്കിൽ അവിടെ ചുറ്റും കൂടുന്ന ചോദിക്കും, എടാ എന്ത് നീ കരയുന്നത്? അതോടെ അവൻ്റെ പ്രശ്നം സോൾവ് ആയില്ലേ?
ആ തലമൊന്നും മനുഷ്യന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ക്ഷേത്രത്തിൽ ചെല്ലുന്നത് എൻ്റെ വൈകാരികത അല്ലെങ്കിൽ എൻ്റെ ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായിട്ടുള്ള പ്രശ്ന പരിഹാരത്തിനാണ്. അപ്പോൾ മന്ത്രോച്ചാരണം, ഇപ്പം എനിക്ക് ഉറക്കക്കുറവാണ്, അവിടെ ചെന്ന് അല്പസമയം ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്നിൽ ഒരു എംപ്റ്റിനെസ് ഉണ്ടാവും. മന്ത്രം മാത്രം കേട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വിക്ഷുബ്ധ ഉണ്ടെങ്കിൽ അത് അവിടെ ഇല്ലാതാകും. അപ്പോൾ അത് ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ്. അതല്ല വീണ്ടും നിന്ന് കരയുകയാണ്, വീണ്ടും ടെൻഷനാണ്. അപ്പോൾ പൂജാരി ചോദിക്കും, എന്താ പ്രശ്നം? അപ്പോൾ ആ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ കൂടുന്നതാരാ? നമ്മുടെ അയൽവാസികളല്ലേ. അവർ ചോദിക്കും, എന്താ കുട്ടി, അല്ല എന്താ മാഷ, എന്ത് പറ്റി? അപ്പോൾ അവരുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അവൻ്റെ പ്രശ്നം സമൂഹം അത് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ ഒരു കൂട്ടായ്മ അവിടെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ആ കൂട്ടായ്മയിലൂടെ അവൻ്റെ ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ പ്രശ്നം പരിഹരിക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്. ആ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ അന്നദാനം എന്ന് പറയുന്നത് ആർഭാടം കാണിക്കേണ്ട കാര്യമല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ചില ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടുള്ളത് അന്നദാനത്തിൻ്റെ പേരിൽ ഇങ്ങനെ നമ്മൾ ഇത്ര ചാക്കരിയുടെ ആഹാരം വെച്ചു കേട്ടോ, ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
മാത്രമല്ല, ക്യൂവില് പെട്ടെന്ന് എത്താൻ വേണ്ടി കൂടുതൽ പൈസ കൊടുക്കുന്ന ടിക്കറ്റ് ഏർപ്പാടും,
ആ ഉണ്ട്
750 രൂപ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അടുത്ത് കാണാം, 500 രൂപയാണെങ്കിൽ കുറച്ച് ദൂരെ കാണാം.
ഉണ്ട് ഇപ്പോഴ്. പിന്നെ VIP വന്നാൽ അപ്പോഴേ ആൾക്കാരെ മാറി VIP-ക്ക് നേരെ അടുത്ത ഡോറിൽ കൂടെ പോയി ദൈവത്തിനെ കാണാം. അപ്പോൾ ഇതൊക്കെ വരുന്ന VIP-ക്ക് ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യമില്ല, ചെയ്യിക്കുന്ന പൂജാരിക്കും ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല, പിന്നെ ക്ഷേത്ര ഭാരവാഹിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യമില്ല. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നത്. അതിനെ ചിരിച്ച് തള്ളുക അല്ലാതെ വേറെ നിവൃത്തിയില്ല.
ഗുരുജി, നമ്മൾ ഭരതത്തിൽ ഒരുപാട് പേരുടെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു കത്ത് വന്നിട്ടുണ്ട്, അതൊന്ന് വായിക്കാം. കൊടുങ്ങല്ലൂരിൽ നിന്ന് സതീഷാണ്. അദ്ദേഹം ഹിന്ദു മത വിശ്വാസത്തിലാണ് ജനിച്ചതും ജീവിച്ചതും. പക്ഷെ പിന്നീട് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായതിനാൽ ക്രിസ്തു മതം സ്വീകരിക്കേണ്ടി വന്നു. അതിന് ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം മാറി. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ഭയമുണ്ട്, ഇനി അതെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്.
അത് അദ്ദേഹത്തിൻ്റെ ആ ഭയം ഒരു അടിസ്ഥാനവുമില്ലാത്തൊരു ഭയമാണ്. ഈ മതം മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. ഞാൻ മറ്റ് അധ്യായങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. മതത്തിന് രണ്ടർത്ഥമുണ്ട്. ഈശ്വര വിശ്വാസത്തിന് വേണ്ടി കോഡിഫൈ ചെയ്യപ്പെട്ട ചില ഉപദേശ നിർദ്ദേശങ്ങളാണ് പൊതുവെ വിശ്വാസ പ്രമാണമായി മതമായി ആചരിക്കുകയോ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുകയോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മതം എന്ന വാക്കിൻ്റെ അർത്ഥം അഭിപ്രായം എന്നാണ്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം, ഇദ്ദേഹത്തിന് ഈശ്വരകാര്യങ്ങളെക്കുറിച്ച് ഒരഭിപ്രായമില്ല. ഉണ്ടെങ്കിൽ ഈ ഭയം ഉണ്ടാവില്ല. അപ്പം എനിക്ക് എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് കൃത്യമായ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ, ഉണ്ടാകണമെങ്കിൽ എനിക്കറിവുണ്ടാകണം. അറിവിൽ നിന്നേ അഭിപ്രായം ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്നാണ് അഭിപ്രായം ഉണ്ടാകുന്നത്. അപ്പോൾ അറിവിൽ നിന്നുണ്ടാകുന്ന അഭിപ്രായം ശക്തവും വ്യക്തവുമാണ്. അവിടെ പിന്നെ അതിന് മറ്റ് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. എന്നാൽ വിശ്വാസത്തിൽ നിന്നുണ്ടാകുന്ന അഭിപ്രായത്തിന് ശക്തിയും ഉണ്ടാവില്ല, വ്യക്തതയുണ്ടാവില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് വിശ്വാസം നിന്നുണ്ടായതാണ്. അപ്പോൾ ഹിന്ദുമതത്തിലാണ് അദ്ദേഹം ജനിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി ക്രിസ്തുമതത്തിലേക്ക് പോയത് ഹിന്ദുമതം എന്തെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണല്ലോ. അറിയാമായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നപരിഹാരം അതിൽ നിന്നുകൊണ്ട് തന്നെ നേടാമായിരുന്നു. എന്നാൽ അതല്ല, അതിൽ നിന്ന് മാറുമ്പോൾ മറ്റൊരു മതത്തിൽ ചെന്നാൽ പിന്നെ ബാധ്യതകളൊക്കെ മാറും. ശരിയാണ്. അപ്പോൾ ഈ പല പിന്നെ മതം മാറ്റ സംഘടനകളും ചെയ്യുന്ന ശ്രദ്ധിച്ചിട്ടില്ലേ? അവർ കഷ്ടപ്പെടുന്നവരെയാണ് സമീപിക്കുന്നത്. ചിലപ്പോൾ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടാവും, പൈസയൊക്കെ ഉണ്ടാവും. ചിലർക്ക് പിന്നെ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടാവും. ആ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് കൊണ്ട് പൈസയും ജോലിയും മറ്റ് ആഹാര കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ പ്രശ്നം മാറും. പ്രശ്നം മാറുമ്പോൾ അതിന് പകരമായി ഇവർ ചോദിക്കുന്നത് മതം മാറാനാണ്. എന്താ ദോഷം? പട്ടിണി കിടന്ന് മരിക്കുന്നതിനേക്കാളും നല്ലത് ഒരു ലേബൽ മാറി ഹിന്ദു മാറി ക്രിസ്ത്യൻ എന്ന് പറയുന്നതിൽ എന്താ ദോഷം? ഇല്ലെങ്കിൽ ആ ഹിന്ദുവിൽ നിന്നുകൊണ്ട് തന്നെ അവൻ്റെ പ്രശ്നപരിഹാരത്തിനുള്ള അറിവ് അവൻ ആർജിക്കണം. അതിന് ശേഷിയില്ലാത്തവൻ വേറൊരു ലേബലിൽ അവൻ്റെ പ്രശ്നം പരിഹാരം നേടുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഉദാഹരണത്തിന് ഒരു ഡോക്ടറുടെ അടുത്ത് പോയി മരുന്ന് മേടിച്ചു, അസുഖം മാറുന്നില്ല. അതെന്ത് വെച്ചിട്ട് ഡോക്ടറെ വിശ്വാസമുള്ളതുകൊണ്ട് ആ അസുഖം കൊണ്ട് മരിക്കണമെന്നുണ്ടോ? Let us try another doctor and get it off the problem. അങ്ങനെയാണ് ഇദ്ദേഹം ഹിന്ദു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറി. ആ അവരുടെ സഹായവും സഹകരണങ്ങളും കൊണ്ട്, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം കൊണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ മാറിയെങ്കിൽ നല്ലതല്ലേ? പിന്നെ എന്തിനാ ഇനി കുറ്റബോധം? ആത്യന്തികമായി ദൈവം ഒന്നല്ലേ ഉള്ളൂ. ഏകം സദ്വിപ്ര ബഹുധാ വദന്തി, എല്ലാം ഒന്ന് തന്നെ. Everything is evolve from a primordial energy അല്ലെങ്കിൽ എ ഫണ്ടമെൻ്റൽ എനർജി എന്ന് മോഡേൺ സയൻസും അതല്ലേ പറയുന്നത്. പിന്നെ എല്ലാ മതങ്ങളുടെയും സാരം ഒന്ന് തന്നെ എന്നൊക്കെയല്ലേ ഈ എല്ലാ മത ആശാന്മാരും വിളിച്ചു കൂവുന്നത്. പിന്നെ എന്താ ഇദ്ദേഹത്തിന് പ്രശ്നം?
ഹിന്ദു ദൈവങ്ങൾ കോപിക്കുമോ എന്നായിരിക്കും സംശയം.
ദൈവം മനസ്സിലാണ്. ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം ഇപ്പോൾ ഹിന്ദു ദൈവങ്ങൾ കോപിക്കുമോ എന്ന സംശയം വരുന്നത് ദൈവം എന്തെന്നറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്.
ദ്യോതിപ്പിക്കുന്നതേതോ അതാണ് ദൈവം, വെളിവാക്കുന്നതേതോ അറിവ് തരുന്നതേതോ അതാണ് ദൈവം. ഇപ്പോൾ നാരായണ ഗുരുവിൻ്റെ ഭാഷയിൽ അറിവിലും ഏറി അറിഞ്ഞിടുന്നവനാണ് ദൈവം. അത് എങ്ങനെയാണ് ആ അറിവ് വരുന്നതെന്ന് അദ്ദേഹം പറയുന്നത്, ഒരു 10,000 ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. വിവേകമാണ് ദൈവം, വിഷ്ണു. അപ്പോൾ അത് ആയിരക്കണക്കിന് സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാൽ എത്രത്തോളം പ്രകാശം ദ്യോതിപ്പിക്കലുണ്ടാകുമോ അത്രയും വെളിവോടുകൂടിയാണ് ഈശ്വരൻ നമുക്ക് വെളിവാകുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ വെളിവാക്കലാണ്, ദ്യോതിപ്പിക്കലാണ് ദൈവം. അപ്പോൾ അറിവ് ദൈവമാണെങ്കിൽ ഈ അറിവാകുന്ന ദൈവം എങ്ങനെയാണ് ഈ മനുഷ്യനെ ശിക്ഷിക്കുന്നത്? അപ്പോൾ മനസ്സിലാണ് അറിവും അറിവില്ലായ്മയും. അപ്പോൾ ഇദ്ദേഹം ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഏത് മതത്തിൽ ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലും ദൈവം പരിമിതനല്ല, ആ പരിമിതമായ അനന്തമായ ശക്തിയാണ് എന്ന് മനസ്സിലാക്കലാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇദ്ദേഹത്തിന് ദൈവവിശ്വാസമില്ല എന്നേ എനിക്ക് പറയാൻ കഴിയൂ.
ഇപ്പോൾ ഗുരുജി മുന്നേ സംസാരിച്ചിട്ടുള്ള പോലെ നമ്മൾ വിശ്വസിച്ചിട്ട് എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് ചെയ്താൽ അത് പോസിറ്റീവായിട്ട് വരും എന്ന് തന്നെയായിരിക്കുമല്ലേ അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ ഇതെല്ലാം മാറി മനസ്സെല്ലാം ഓക്കെയായി എന്നുള്ളതിൻ്റെയും റീസൺ വരുന്നുണ്ടാവാം.
അതിന് പല ഘടകങ്ങളുണ്ടാവും. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് മാറിയത്? ഇപ്പോൾ സംഘടനകൾ സഹായിച്ചതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വയം കർമ്മ കുശലത കൊണ്ട് നേടിയതാകാം. അത് വ്യക്തതയില്ലല്ലോ. അപ്പോൾ എന്തായാലും അദ്ദേഹം ഒരു വിശ്വാസത്തിൽ നിന്ന് മറ്റൊരു വിശ്വാസത്തിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നപരിഹാരം ഉണ്ടായല്ലോ. അതിനർത്ഥം it's working, അതിന് എഫക്റ്റുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് കുറ്റബോധം ഉണ്ടാകേണ്ട ഒരു കാര്യവുമില്ല, ഭയത്തിന് ഒരടിസ്ഥാനവുമില്ല. കാരണം യഥാർത്ഥ ഭഗവാൻ ഈശ്വരൻ, അതിന് രൂപമില്ല, അതിന് ദ്വൈതങ്ങളുമില്ല. ശിക്ഷ ഉണ്ടെങ്കിലല്ലേ രക്ഷയുള്ളൂ. അത് ഈശ്വരന് രക്ഷയുമില്ല, ശിക്ഷയുമില്ല. അത് നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
എന്തായാലും നമ്മുടെ പ്രേക്ഷകന് വിചാരിച്ച ഉത്തരം കിട്ടിക്കാണും. നമ്മൾ ഭരതത്തിൽ ഒരുപാട് വിഷയങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും വരാം. എന്തായാലും പുതിയൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, INDIMASI healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.